ഹായ് ഗെയ്സ്, bhatji'svlogിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഊട്ടിയിലെ ടോയ് ട്രെയിനിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ സ്കിപ്പ് ചെയ്ത് എല്ലാവരും കാണണേ. അപ്പോൾ ഇത് ട്രെയിൻ ഉദകമണ്ഡലം നമ്മുടെ coonoor റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഊട്ടി വരെ പോകുന്നതാണ്. നാല് മണിക്കാണ് ഈ ട്രെയിൻ. നമ്മൾ മേട്ടുപ്പാളയം പോകാനാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഫസ്റ്റ് ക്ലാസ്സാണ്. ഫസ്റ്റ് ക്ലാസ്സിൻ്റെ സീറ്റ് ഇങ്ങനെയാണ്. ഇത് സെക്കൻഡ് ക്ലാസ് റിസർവ്ഡ്. അടുത്തത് ഇത് ഡി വൺ ഡി ടു. അപ്പോൾ ഇതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടിരിക്കണം. ഇതിലിങ്ങനെയാണ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ്. മറ്റേന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് നല്ല സുഖമായിട്ടിരിക്കാനായിട്ട് പറ്റും. പക്ഷേ ഇതിൽ അങ്ങനെ നമുക്കിരിക്കാനായിട്ട് പറ്റില്ല. നമ്മുടെ സാധാരണ ബസ്സിലിരിക്കുന്ന പോലെയാണ് ഇതിലിരിക്കേണ്ടത്. ഇത് ജനറലാണ്. ജനറലിലും നമുക്കിതുപോലെ തുറക്കാൻ പറ്റില്ല. This is general. Yes, നമ്മുടെ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ട് വണ്ടി ഇങ്ങോട്ട് വരും. ട്രാക്ക് ചേഞ്ച് ചെയ്യും. വണ്ണിലാണ് വരേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. എഞ്ചിൻ മാറി. ഇനിയിപ്പോൾ നമുക്ക് ആവി എഞ്ചിൻ ഇപ്പോൾ വരും. വെയിറ്റിംഗ് ഫോർ ആവി എഞ്ചിൻ. യെസ് ഗൈസ്, നമ്മുടെ ആവി എഞ്ചിൻ ദാ നമ്മുടെ ആവി എഞ്ചിൻ ദാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഇതിങ്ങോട്ട് വരും.
അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലുള്ള coonoor എന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നും മേട്ടുപ്പാളയത്തേക്കാണ് ഞാൻ ടോയ് ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ coonoor railway സ്റ്റേഷനിൽ നിന്നാണ് നമ്മുടെ സ്റ്റീം എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഉദഗമണ്ഡലം തൊട്ട് coonoor വരെ സാധാരണ ഡീസൽ ലോക്കോ ആണ്. coonoor നിന്നും മേട്ടുപ്പാളയം വരെയാണ് നമ്മുടെ സ്റ്റീം എൻജിനിൽ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം കിലോമീറ്റർ വേഗത എന്ന് പറയുന്നത് പതിനഞ്ച് മുതൽ ഇരുപത് വരെയാണ്. കാരണം അത്രയ്ക്ക് സ്ലോയിലാണ് ഈ ട്രെയിൻ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആവി എൻജിൻ ഘടിപ്പിക്കുന്നതാണ്. അത് കാണാനായിട്ട് തന്നെ ധാരാളം നമ്മുടെ യാത്രക്കാരുണ്ട്. അല്ലാതെ ഇത് കണ്ട് വീഡിയോ പകർത്താനുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ നിൽക്കുന്നവരെല്ലാവരും ഇതിലുള്ള യാത്രക്കാരല്ല, കാരണം പലർക്കും ടിക്കറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് എങ്ങനെയാണ്, ഇതിലുള്ള ടിക്കറ്റ് നമുക്ക് എങ്ങനെ എടുക്കാനായിട്ട് സാധിക്കും, എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. നമുക്ക് ഫസ്റ്റ് ക്ലാസ്സാണ് കിട്ടിയത് കേട്ടോ. എഫ് വൺ ഇതാണെന്ന് തോന്നുന്നു. F one D one second class. ആ എഫ് വൺ ഇവിടെയാണ് നമ്മുടെ സീറ്റ്. സീറ്റ് നമ്പർ ഒന്ന് നോക്കട്ടെ. സീറ്റ് നമ്പർ നോക്കിയിട്ട് കയറാം. യെസ്, അങ്ങനെ നമ്മുടെ ട്രെയിന് ഗ്രീൻ സിഗ്നൽ കിട്ടി. നമ്മുടെ യാത്ര തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ മൂന്നേ കാല് കഴിഞ്ഞു. അഞ്ചരയ്ക്ക് നമ്മൾ മേട്ടുപ്പാളയത്തെത്തും. വണ്ടി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ലേറ്റാണ്. പിന്നെ ഇവിടെ വന്നിട്ട് സ്റ്റീം എഞ്ചിനിലോട്ട് മാറും. ഈ യാത്ര രണ്ടര മണിക്കൂറാണ് അവർ പറയുന്നത്. ഓൾറെഡി എല്ലാ ക്ലാസ്സുകളും ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഈ ട്രെയിൻ ബുക്ക് ചെയ്യാനായിട്ട് നമ്മളധികമൊന്നും പോകണ്ട. നമ്മുടെ I R C T സിയിൽ നമ്മുടെ സാധാരണ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന അതേ രീതിയിലാണ് ഈ ടോയ് ട്രെയിനും നമുക്ക് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അപ്പോൾ ഇതിൽ സ്റ്റാർട്ടിങ് രാവിലെ ഏഴേ കാലിന് മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടിയിലേക്കാണ്. അപ്പോൾ നമ്മുടെ starting destination Mettupalayam to Ooty Udhagamandalam എന്നടിച്ചെങ്കിൽ മാത്രമേ അതിൽ നിങ്ങൾക്ക് കാണിക്കൂ. ഊട്ടി എന്ന് ടൈപ്പ് ചെയ്താൽ വരില്ല. അപ്പോൾ ഉദഗമണ്ഡലം എന്നുള്ള സ്റ്റേഷൻ കോഡ് ഉപയോഗിക്കുക.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ലോങ് ജേർണി നിങ്ങൾക്ക് ചിലപ്പം ഒരു വിരസത ഉളവാക്കും. എൻ്റെ ഒരു അനുഭവമാണ്. ഞങ്ങൾ മൂന്നേ കാലിന് കയറി ഏകദേശം മൂന്ന് മണിക്കൂറോളമാണ് അതിൽ സ്പെൻഡ് ചെയ്തത്. സ്ഥിരം കാണുന്ന അതേ കാഴ്ചകൾ. ആദ്യത്തെ ഒരു അരമണിക്കൂർ നമുക്കതിലൊരു ഇൻട്രസ്റ്റ് തോന്നും. പിന്നെ അതേ കാഴ്ചകൾ നമുക്ക് കാണുമ്പോൾ ആവർത്തനം വിരസത ഉളവാക്കും എന്ന് പറയുന്നത് പോലെ എനിക്കും എനിക്ക് മാത്രമല്ല കുട്ടികൾക്കും ഒരു വിരസത അനുഭവപ്പെട്ടു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഇത്രയും ലോങ് ജേർണി ബുക്ക് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഊട്ടിയിൽ നിന്നും ഉദഗമണ്ഡലം ടു കൂണൂർ അല്ലെങ്കിൽ Coonoor to Udhagamandalam maximum one അവറിനുള്ളിൽ നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ അതും ഇതുപോലെ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. അതൊരു ഷോർട്ട് ജേർണി കൂടായി നിങ്ങൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് ആസ്വദിക്കുകയും ചെയ്യാം. ധാരാളം ടിക്കറ്റ് അവൈലബിളാണ്. അതുമാത്രവുമല്ല, നിങ്ങൾ കൂണൂർ തൊട്ട് ഊട്ടി വരെയാണ് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ രണ്ട് ട്രെയിനുകൾ കൂടി എക്സ്ട്രാ ഉണ്ട്. ഈ മേട്ടുപ്പാളയം തൊട്ട് ഉദഗമണ്ഡലം വരെ പോകാനുള്ള ട്രെയിൻ രണ്ട് ട്രെയിനേ ഉള്ളൂ. രണ്ട് ട്രെയിൻ എന്ന് പറഞ്ഞാൽ രണ്ട് സർവീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ട്രെയിൻ ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾക്ക് കൂണൂർ നിന്നും ഉദഗമണ്ഡലം വരെയും അല്ലെങ്കിൽ ഉദഗമണ്ഡലം മുതൽ കൂണൂർ വരെ വരാനും ധാരാളം സീറ്റുകളുണ്ട്. അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വണ്ടി പുറപ്പെടുന്നതിന് അരമണിക്കൂർ അവിടെ മുമ്പെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനറൽ ടിക്കറ്റ് കിട്ടും. ധാരാളം ടിക്കറ്റുകൾ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് നമുക്ക് വേണമെങ്കിലും ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കയറി യാത്ര ചെയ്യണം എന്നൊരാഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂണൂർ മുതൽ ഊട്ടി വരെയുള്ള യാത്ര തിരഞ്ഞെടുക്കുന്നതായിരിക്കും അഭികാമ്യം. ഇത് എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. ഈ മൂന്ന് മണിക്കൂറൊക്കെ ഇതിലിരിക്കുക എന്ന് പറഞ്ഞാൽ അല്പം നമുക്ക് ബോറടിക്കും. പിന്നെ ഇതിൽ കയറുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്താം. സാധാരണ ട്രെയിനിനുള്ള വേഗത ഇതിനില്ല. രണ്ട്, ഇതിൽ ബാത്റൂമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഒരു ലോങ് ജേർണി നിങ്ങളിതിൽ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുട്ടികൾക്കും അതൊരു ബുദ്ധിമുട്ടായിട്ട് വരാം. എന്നാലും അവർ ഹിൽഗ്രോ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലെത്തുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾക്ക് നിർത്തി തരാറുണ്ട്. ആവശ്യത്തിന് ചായ കുടിക്കാം, വാഷ്റൂമിൽ പോകാം, എന്തെങ്കിലും സ്നാക്സ് മേടിക്കാം. അങ്ങനെ ആ ഒരു സ്ഥലത്ത് ആ ഒരു പോയിൻറ്റിൽ വണ്ടി നിർത്തുന്നുണ്ട്. പക്ഷേ ഉദഗമണ്ഡലം തൊട്ടാണ് നിങ്ങൾ കയറുന്നതെങ്കിൽ കൂണൂർ ഒരു സ്റ്റോപ്പ് ഒരു ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം തരുന്നുണ്ട്. പിന്നീട് ഞാനീ പറഞ്ഞ സ്റ്റേഷനിലും പത്ത് പതിനഞ്ച് മിനിറ്റോളം തരുന്നുണ്ട്.
ഇനി ഇതിൻ്റെ ചാർജ് സീസൺ സമയത്ത് വ്യത്യാസപ്പെട്ടിരിക്കും. അറുന്നൂറ് തൊട്ട് എഴുന്നൂറ് വരെ ഉണ്ടാവും. അല്ലാത്തപ്പോൾ നാനൂറ് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെയാണ് ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ചാർജ്. ഫസ്റ്റ് ക്ലാസ് ആവുമ്പോൾ അധികം തിരക്കില്ലാതെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഓരോ കൂപ്പ, നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ ഓരോ കൂപ്പ എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഓരോ കൂപ്പയിൽ നമ്മൾ നാലും നാലും എട്ട് പേർക്ക്, ഈ എട്ട് പേർക്കൂടെ ഒരു ഡോറാണ്. അതായത് ഓരോ കൂപ്പയ്ക്കും ഓരോ സെപ്പറേറ്റ് ഡോറുണ്ട്. എന്നാൽ ബാക്കിയുള്ള കോച്ചുകളിൽ ആകെ രണ്ട് ഡോറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ കയറാനും ഇറങ്ങുന്നതിനുമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പ്രൈവസി നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ അല്പം പ്രൈവസിയൊക്കെ ആഗ്രഹിച്ച് പോകുന്നവരാണ് എങ്കിൽ ഫസ്റ്റ് ക്ലാസ് തന്നെ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഞങ്ങൾ ഫസ്റ്റ് ക്ലാസ് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം കൊണ്ട് ഒന്ന് സെർച്ച് ചെയ്തതാണ്. കറക്റ്റ് ഞങ്ങൾക്ക് നാല് പേർക്ക് പോകാനായിട്ട് നാല് ടിക്കറ്റ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന തിരക്കൊന്നും ആ കൂപ്പയിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കൂപ്പയിൽ ഞങ്ങൾ നാല് പേരും അല്ലാതെ വേറെ രണ്ട് നോർത്ത് ഇന്ത്യൻസും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ ബുക്ക് ചെയ്തവർ കയറാത്തതാണോ അതോ അവർക്ക് ട്രെയിൻ മിസ് ചെയ്തതാണോ ഇനി അവർ വരാത്തതാണോ എന്നും നമുക്കറിയില്ല. എന്തായാലും അത് നമുക്ക് ഉപകാരപ്രദമായി. കുട്ടികൾക്ക് മാക്സിമം അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ നമ്മുടെ ഈ ട്രെയിൻ പോകുന്നതിൻ്റെ പാരലായിട്ട് പലപ്പോഴും നമ്മുടെ റോഡും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ റോഡ് സൈഡിലുള്ളവർ നമ്മുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്, നമ്മൾ തിരിച്ചും ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം ഊട്ടിയിൽ പോയി കഴിഞ്ഞാൽ ഒരിക്കലെങ്കിലും യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ രണ്ട് ബ്രോഡ് ഗേജ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം മീറ്റർ ഗേജായി. ഇതിനു മുമ്പ് നമ്മുടെ കേരളത്തിലെ പാലരുവിയിലുണ്ടായിരുന്നു ബ്രോഡ് ഗേജ്, അതിപ്പോൾ മാറി. എനിക്കൊന്ന് പാലരുവിയിലൂടെ യാത്ര ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ തെന്മല ഒക്കെ യാത്ര ചെയ്തവർക്കാണെങ്കിൽ ഇത് വലിയൊരു അനുഭവമായിട്ട് തോന്നില്ല. കാരണം അതേ വ്യൂസാണ് നമുക്കിവിടെയും കാണാനായിട്ട് സാധിക്കുന്നത്.
അയ്യോ അയ്യോ
പിന്നെ ഇവിടെ ട്രെയിനിൻ്റെ വേഗത കുറച്ച് നല്ല രീതിയിൽ ആസ്വദിച്ച് പോകാനായിട്ട് സാധിക്കും.
യോ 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 ക്യാ
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സ്റ്റേഷൻ.
ആ
ഈ സ്റ്റേഷനിൽ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റോളം അവർ നിർത്തി തരുന്നുണ്ട്.
ആയോ
ദാ നിങ്ങൾ ശ്രദ്ധിച്ച ഓരോ കൂപ്പയ്ക്കും ഓരോ ഡോറുണ്ട്. ഇത് വെളിയിൽ നിന്ന് അവർ ലോക്ക് ചെയ്യും. അകത്ത് നിന്ന് നമുക്ക് നമ്മുടെ സുരക്ഷ കരുതി അകത്ത് നിന്ന് നമുക്ക് തുറക്കാനായിട്ട് സാധിക്കില്ല.
സൈഡായി.
നമ്മളെല്ലാം ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചതിന് ശേഷം ഓരോ ബോഗിയിലും അല്ലെങ്കിൽ ഓരോ കോച്ചിലും ഓരോ ഗാർഡ് വീതമുണ്ട്. സാധാരണ ഒരു ട്രെയിന് ഒരു ഗാർഡാണ്. എന്നാൽ ഇത് ഓരോ കോച്ചിൻ്റെ പിറകിൽ സൈഡിലും ഓരോ ഗാർഡുകളുണ്ട്. അവർ എല്ലാ ലോക്കും ചെയ്തതിന് ശേഷം വിസിലടിച്ചതിന് ശേഷം മാത്രമേ വാഹനം മുന്നോട്ടെടുക്കൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റീം എൻജിൻ. അപ്പോൾ കാണാത്തവർ, നേരത്തെ അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിക്കാത്തവർ ഈ സ്റ്റേഷനിലെത്തിയപ്പോൾ മുമ്പിൽ നിന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു.
അതുപോലെ ധാരാളം കുരങ്ങന്മാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഭക്ഷണം കൊടുക്കുന്നവർ സൂക്ഷിച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് ആക്രമണം ഉണ്ടാകാനുള്ള ചാൻസ് കയ്യിലുണ്ട്. എന്തെങ്കിലും ഒന്ന് കരുതിയാൽ അത് മുഴുവൻ അവിടെ ഇടുക. പകുതിക്ക് നമ്മൾ എടുക്കാൻ പോയി കഴിഞ്ഞാൽ, കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള കോച്ചിലുള്ള ഒരു വ്യക്തി രണ്ട് കവർ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ഒരു കവർ ബിസ്ക്കറ്റ് അദ്ദേഹം താഴെയിട്ടു, രണ്ടാമത്തെ കവർ ബിസ്ക്കറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ താഴെ ഇട്ടതിനേക്കാൾ നമ്മുടെ കുരങ്ങന് ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതായിരിക്കാം. അതും കൊണ്ടാണ് പോയത്. അപ്പോൾ അതും നിങ്ങൾ സൂക്ഷിക്കുക. ധാരാളം ടണലുകളിലൂടെയും ധാരാളം പാലങ്ങളിലൂടെയുമുള്ള മനോഹരമായിട്ടുള്ള ഒരു യാത്രയാണ് ഈ ട്രെയിൻ, ടോയ് ട്രെയിൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ദാ ഇതൊക്കെ വെള്ളച്ചാട്ടങ്ങളാണ്. പക്ഷെ മഴ സമയമല്ലാത്തതിനാൽ വെള്ളം നൂല് പോലെയാണ് പോകുന്നത്. മഴക്കാലത്ത് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തോന്നുന്നു. നമ്മുടെ നമ്മുടെ വണ്ടി തുരങ്കത്തിൽ കയറുമ്പോൾ എല്ലാവരും കാറി കൂവുകയാണ് കേട്ടോ. ഒരു എൻജോയ്മെൻറ്റ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പിള്ളേർക്ക് മടുത്തു, അവർ ചാടി അപ്പുറത്തെ കൂപ്പയിൽ പോയി. അവിടെ നമ്മുടെ മലയാളികളുണ്ടായിരുന്നു, അവരുടെ കുട്ടികളുമായിട്ട് അവർ കളിച്ചു. കാരണം ഒരു മടുപ്പ് സംഭവിക്കും. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഇത്രയും ദൂരം നിങ്ങൾ യാത്ര എടുക്കരുത്. നിങ്ങളുടെ യാത്ര കൂണൂർ തൊട്ട് ഊട്ടിയോ അല്ലെങ്കിൽ ഊട്ടി ടു കൂണൂറോ ആവണം. അങ്ങനെ ഹിൽ പ്ലേസൊക്കെ താണ്ടി നമ്മൾ ലാൻഡ് സ്ലൈഡിലെത്തി. നമ്മുടെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിലോട്ട് അടുക്കുകയാണ് ട്രെയിൻ. അവിടെ റെയിൽവേ സ്റ്റേഷൻ എത്തുമ്പോൾ ദാ രണ്ട് മൂന്ന് സ്റ്റീം എഞ്ചിനുകളും കൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അങ്ങനെ നീണ്ട മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ യാത്ര ശുഭമായി പര്യവസാനിച്ചു. ഓരോരുത്തരായിട്ട് ട്രെയിനിൽ നിന്നും ഇറങ്ങി. അപ്പോൾ ഈ ട്രെയിൻ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് കാണാനായിട്ട് ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഇനിയും കാണുന്നതുവരെ ബൈ.